ഈ ജാതി വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക, ജീവിതത്തിൽ ആദ്യമായിട്ട്. അത്ര വൃത്തികെട്ട ഒരു സംഘമാണ് അവർ.
ലോകം അംഗീകരിച്ച ഒരു വനിതാ നേതാവിന് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഇങ്ങനെ തൊണ്ടയിടറേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? എ പി അബൂബക്കർ മുസ്ലിയാരുടെ പേരിൽ വ്യാജ ലെറ്റർ പാഡ് ഉപയോഗിച്ച് ബോംബമ്മ എന്ന് ആക്ഷേപിക്കുക, ലവ് ജിഹാദ് വാദക്കാരിയാണെന്ന് പ്രചരിപ്പിക്കുക, ഫോട്ടോകൾ മോർഫ് ചെയ്യുക, ഇങ്ങനെ അങ്ങേയറ്റം മ്ലേച്ഛവും ക്രൂരവുമായ അധിക്ഷേപമാണ് vadakara യിലെ ldf സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ നടക്കുന്നത്. എതിർ സ്ഥാനാർത്ഥിയുടെയും മുന്നണിയുടെയും അറിവോടെ നടക്കുന്ന ആക്രമണമാണിത് എന്നാണ് ശൈലജ ടീച്ചറുടെ പരാതി. ഇത്ര രൂക്ഷമായ അധിക്ഷേപം നടക്കുന്നു എന്ന പരാതി ഉയർന്നിട്ടും ഇത് തടയാൻ udf നേതൃത്വം എന്ത് നടപടിയെടുത്തു? സൈബർ ബുള്ളിയിങ് നടത്തി എതിരാളിയെ തോൽപ്പിക്കുകയാണോ ലക്ഷ്യം? വിവാദം വരുമ്പോൾ തള്ളിപ്പറഞ്ഞാൽ മാത്രം പോരാ, ഇവരെ നിലയ്ക്ക് നിർത്തേണ്ട ഉത്തരവാദിത്വവും അതാത് രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെയാണ്. vadakara യിൽ തന്നെ ഇത് ആദ്യ പരാതിയുമല്ല. നേരത്തെ പോലീസിന് നൽകിയ പരാതിയിൽ കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് കെ കെ ശൈലജ തന്നെ സമ്മതിക്കുന്നുണ്ട്. വനിതകൾ പൊതുരംഗത്ത് വരുമ്പോൾ അവരെ വ്യാജ പ്രചാരണം നടത്തി നിലം പരിശാക്കാനുള്ള പണി തുടങ്ങിയിട്ട് നാളുകളായി. ഇപ്പോൾ ശൈലജ ടീച്ചറാണെന്ന് മാത്രം. നേരത്തെ ഉമാ തോമസും കെ കെ രമയുമൊക്കെ ഈ ക്രിമിനലുകളുടെ ഇരകളായിട്ടുണ്ട്. ഇവരെ പൂട്ടാൻ നിയമ സംവിധാനവും രാഷ്ട്രീയ നേതൃത്വവും ഇച്ഛാശക്തിയോടെ ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.